ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും അംബരീഷന് ലഭിച്ച അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാര്യം അംബരീഷ ചരിതത്തിൻ്റെ സമാപനം, നവമസ്കന്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഥയുടെ സമാപനത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അംബരീഷന് കിട്ടിയ അനുഗ്രഹവർഷം, വിഷ്ണു ഭഗവാന് കിട്ടിയ അനുഗ്രഹവർഷം എത്രത്തോളം മഹത്വമാണ് എന്നുള്ള കാര്യം വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇവിടെ പറയുകയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമായി ഇതിനെ കരുതണം. പറയുന്നു ഭഗവാൻ, സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വകം മദന്യത്തെ ജ്ഞാനാ ജാനന്തി നാഹം തേഭ്യോ മനാഗപി. എന്താ പറയുന്നത്? സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വകം മദന്യത്തെ ന ജാനന്തി നാഹം തേഭ്യോ മനാഗ് അപി. പറയുക, സാധവ സാധുക്കൾ, ഉത്തമരായിരിക്കുന്ന മനുഷ്യർ, സത്സ്വഭാവങ്ങളുടെ ഗുണങ്ങൾ അത്രയേ ഉള്ളവർ, ദുസ്വഭാവങ്ങൾ ലവലേശമില്ലാത്തവരായിരിക്കുന്ന സുഹൃതികളായ സാധുക്കൾ, മഹ്യം ഹൃദയം, എൻ്റെ ഹൃദയം, ആരെയാ? ഭഗവാന്റെ ഹൃദയം. ആരാണ് ഭഗവാന്റെ ഹൃദയം? സാധുക്കളായിരിക്കുന്നവർ. സാധൂനാം ഹൃദയം തു അഹം, സാധുക്കളുടെ ഹൃദയമോ ഞാനുമാണ്. എൻ്റെ ഹൃദയം ആരാ? സാധുക്കളായ ജനങ്ങളാണ്. സാധുക്കൾ എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സുഹൃതികളായിട്ട്, ഭക്തപരായണന്മാരായിട്ട്, ഇന്ദ്രിയങ്ങളെല്ലാം നിഗ്ര നിയന്ത്രിച്ച് ഭഗവാനെ എപ്പോഴും ആരാധിക്കുന്നവരായിരിക്കുന്ന ഭക്തജനങ്ങളാണ് എൻ്റെ ഹൃദയം. ഇനിയോ അഹം സാധൂനാം ഹൃദയം തു അഹം, സാധുക്കളെ സാധുക്കളുടെ ഹൃദയമോ ഞാനുമാണ്. എൻ്റെ ഹൃദയം സാധുക്കളും സാധുക്കളുടെ ഹൃദയവും ഞാനുമാണ്. തേ അവർ മദന്യത്, എന്നിൽ നിന്ന് അന്യമായിട്ട്, എന്താ അന്യമായതിനെ ന ജാനന്തി, ഒന്നിനെ അറിയുന്നില്ല. എന്നിൽ നിന്ന് അന്യമായിട്ട് ഒന്നും അവർക്കില്ല. പിന്നെയോ അഹം ഞാൻ, ധേപ്യ അവരിൽ നിന്ന് എന്താ മനാഗപി ന ജാനാമി, അന്യമായിട്ട് അല്പം പോലും അറിയുന്നു. നോക്കുക, എത്ര എത്രയധികം പരസ്പര പൂരകമാണ് ഭഗവാനും ഭക്തരും തമ്മിലെന്നുള്ള കാര്യം ഓർമ്മിക്കുക. രാമകൃഷ്ണ പരമഹംസദേവൻ്റെ ജീവചരിത്രത്തിലൊരു കഥ പറയുന്നുണ്ട്. ഒരാൾ ചോദിച്ചു, ഈ ഈശ്വരനും അങ്ങും രണ്ടാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏറ്റവും വലിയ വിവാദങ്ങളുണ്ടാക്കുന്നതാണല്ലോ നാരായണ ഗുരുദേവൻ്റെ ജീവചരിത്രത്തിലായാലും ചട്ടമ്പിസ്വാമികളുടെ ജീവചരിത്രത്തിലായാലും ശങ്കരാചാര്യ ജീവചരിത്രത്തിലായാലും ദൈവം ഇവരുമൊക്കെ ഭിന്നരാണ്, ഇവരൊക്കെ മനുഷ്യരാണ്, ഇവരെയൊക്കെ ആരാധിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മളെല്ലാവരും പറയ പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സുഹൃതികളായ ഒരുപാട് ദിവ്യപുരുഷന്മാരിൽ വെച്ച് അമൃതാനന്ദമയി അമ്മ തുടങ്ങിയിരിക്കുന്നവരെയൊക്കെ ആരാധിക്കുന്നവർ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന സംശയങ്ങൾ, ചോദ്യശരങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. ഇവരെയൊക്കെ മനുഷ്യരല്ലേ, ആരാധിക്കാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അവിടെയാണ് ശരിയായ ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടത്. അടുത്ത കാലത്ത് പ്രസിദ്ധമായിട്ടുള്ള ഒരു കാര്യം സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഒന്ന് രാമകൃഷ്ണദേവൻ്റെ ജീവചരിത്രത്തിലുള്ളതും ഒന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രത്തിലുള്ളതും. മനുഷ്യർ മനുഷ്യരാണെന്നും അവർ ദൈവങ്ങളല്ലെന്നും പറയുന്നവർക്ക് കൊടുക്കുന്ന ഒരു ചെറിയ മറുപടി കൂടിയാണ് അത്. ആദ്യം നമുക്ക് രാമകൃഷ്ണദേവൻ്റെ ഇതിലേക്ക് കടക്കാം. രാമകൃഷ്ണദേവൻ്റെ അരികിൽ ചെന്നിട്ട് ഒരാൾ ചോദിച്ചു, ദൈവവും അങ്ങും രണ്ടല്ലേ, ഒന്നല്ലല്ലോ എന്ന് ചോദിച്ചു. അതിനുത്തരം കൊടുത്ത ഇങ്ങനെ, ഉപ്പ് കൊണ്ടൊരു പാവയുണ്ടാക്കിയിട്ട് നീ പോയി കടലിൻ്റെ ആഴം അളക്കുക. ഉപ്പ് കൊണ്ട് ഒരു പാവയുണ്ടാക്കുക, എന്നിട്ട് നീ പോയി കട കടലിൻ്റെ ആഴം അളക്കാൻ പറഞ്ഞു. എന്താ അളക്കാൻ പറ്റുമോ? ഉപ്പ് വെള്ളത്തിലോട്ടിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും? അത് ലയിച്ചങ്ങ് പോവും. അപ്പോൾ ആഴം അളക്കാനും പറ്റില്ല, അത് തിരികെ ഉപ്പ് പാവയായി വരികയില്ല. എന്താ അതിൻ്റെ അർത്ഥം മനസ്സിലായോ? അതായത് ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവാനിൽ നിന്ന് ഭിന്നരല്ല, അവർ ഭഗവാനായി തന്നെ ലയിച്ചു ചേരുക ചെയ്യുന്നത്. എന്തുകൊണ്ടാണത്? മനസ്സുകൊണ്ട്. നിരന്തരമായ വിചാരമാർഗം അവർ സ്വീകരിച്ച് മന്ത്രോച്ചാരണവും തപസ്സുമെല്ലാം ചെയ്ത് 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 നിർമ്മലമാക്കപ്പെട്ട മനസ്സ് ഭഗവാനായിട്ടങ്ങ് ലയിച്ചു ചേരുന്നു. അവർ ഉപ്പുപാവ എങ്ങനെ കടലിൽ ലയിച്ചു ചേരുന്നു, അതുപോലെ അഭിന്നമായി തീരുന്നു ആര്? ഭക്തരും ഭഗവാനും തമ്മിൽ. ഇനി അന്ന് ലളിതാംബിക അന്തർജനം നാരായണ ഗുരുദേവനെ കാണാൻ പോയ കഥ പറയുന്നുണ്ട് അച്ഛനുമായിട്ട്. പറയുന്നത് ഇങ്ങനെയാണ്: മൂന്ന് വയസ്സുള്ള ലളിതാംബിക അന്തർജനം ശിവഗിരിയിൽ ചെന്ന് നാരായണ ഗുരുദേവനെ കാണാൻ പോയി. അവിടെ ചെന്നപ്പം അച്ഛൻ പോകുന്നതിന് മുമ്പ് മകളോട് പറഞ്ഞ്, ജ്ഞാനിയായ ഒരു ഗുരുവിനെ കാണാൻ പോവുക എന്ന് പറഞ്ഞു. എന്താണ് ജ്ഞാനിയായ ഒരു ഗുരുവിനെ? അവിടെ ചെന്ന് നാരായണ ഗുരുദേവൻ്റെ അരികിൽ ചെന്ന ഈ കുട്ടി അച്ഛനോടൊപ്പമാണ് ചെന്നത്. അവിടെ ചെന്നിട്ട് ഗുരുദേവനും ഈ അച്ഛനും തമ്മിൽ എന്തൊക്കെയോ ഒരുപാട് സംസാരിച്ചു. ആ സമയത്ത് ലളിതാംബിക അന്തർജനം അവിടെ നട പറന്ന് നടക്കുന്ന ചെറുകിളികളെ പിടിക്കാൻ പോയി. ഇതെല്ലാം ഗുരുദേവൻ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. തിരിച്ച് ലളിതാംബിക അന്തർജനം കിളികളെ ഒന്നും കിട്ടാതെ വന്നപ്പം നേരെ അച്ഛൻ്റെയും ഗുരുദേവൻ്റെയും അരികിലേക്ക് ചെന്നു. ചെന്നപ്പോൾ ഗുരുദേവൻ ഇങ്ങനെ കുട്ടിയെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ചിറകില്ലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കൊച്ചു കുഞ്ഞായ ലളിതാംബിക അന്തർജനം ഒന്നും മനസ്സിലായില്ല. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം അവർ പറഞ്ഞ മറുപടിയാണ്, എന്താ, ഇന്ന് കവയിത്രിയായിട്ട് എല്ലാവരുടെയും മീതെ പറന്നുകൊണ്ടിരിക്കുന്നു ആര്? ലളിതാംബിക അന്തർജനം. അന്ന് ആ ഗുരു അനുഗ്രഹിച്ചത് കൊണ്ടാണ് ഇന്ന് സാധിച്ചതെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അവസാനം അവർ പറഞ്ഞൊരു വാക്കാണ് ഇവിടെ പറയാൻ ഞാൻ വന്നത്. എന്താണെന്നറിയാമോ? ജ്ഞാനിയായ ഗുരുവിനെ കാണാൻ പോകുന്നു എന്ന് അച്ഛൻ പറഞ്ഞതിൻ്റെ അർത്ഥം അന്നെനിക്ക് മനസ്സിലായില്ലായിരുന്നു. സർവജ്ഞാനിയായ ഗുരുവിനെ കാണാൻ പോകുന്നവർ ഇന്ന് നമ്മളാരാണ്? ഗുരുവിനെ സർവജ്ഞാനത്വം നമ്മൾ അറിയുന്നില്ല, സർവജ്ഞത്വം നമുക്കറിയാൻ കഴിയുന്നുമില്ല. പക്ഷേ നമ്മളിന്നും ഗുരുവിനെ സാമൂഹ്യ പരിഷ്കർത്താവായി കണ്ടുകൊണ്ട് ആരാധിക്കണോ വേണ്ടയോ എന്നൊക്കെ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അവരൊക്കെ ദിവ്യജ്ഞാനികളാണ്, ഈശ്വരാവതാരത്തിൻ്റെ ലീലകളാടിയവരാണ്. ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്, നാമും ദൈവവും ഒന്നാകുന്നു, നാം ദൈവത്തിൻ്റെ പ്രതിപുരുഷനുമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അഭിന്നമായ ദൈവസ്വരൂപികളെ ഭിന്നമാക്കുന്നത് അല്പജ്ഞാനികളാണ്. നമ്മുടെ ദാർശനിക മണ്ഡലത്തെക്കുറിച്ച് അറിവില്ലാത്തവരാണ്. വേദങ്ങളെയോ ഉപനിഷത്തുക്കളെയോ ഭാഗവതത്തെയൊക്കെ അറിയാത്ത ആളുകളുടെ ജൽപ്പനങ്ങൾക്ക് പുറകെ പോകാതെ അവരവരുടെ ഗുരുക്കന്മാരെ ആരാധിക്കുന്നതിൽ ശ്രദ്ധാലുക്കളായി തീരുവാൻ എല്ലാ ഭക്തന്മാരും ജാഗ്രത പുലർത്തണമെന്ന് ഈ തരുണത്തിൽ ഈ കാര്യങ്ങളെ ഉണർത്തിച്ചുകൊണ്ട് പറയുകയാണ്. ഭഗവാൻ ഭക്തന്മാരുടെ ഹൃദയത്തിലും ഭക്തന്മാരുടെ ഹൃദയം ഭഗവാനിലും കുടികൊള്ളുന്നു എന്നുള്ള വിഷ്ണു ഭഗവാന്റെ വാക്കുകൾ മാത്രം ഇതിനുദാഹരണമായി എടുത്തു കാണിക്കാവുന്നതാണ്. എല്ലാ മനസ്സ് എല്ലാ ഹൃദയങ്ങളും ഭഗവാനിൽ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.